കെട്ടിട നിർമ്മാണ പെർമിറ്റുമായി ബന്ധപ്പെട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു വാർത്ത, അതായത് നമുക്ക് ഏവർക്കും ആശ്വാസം പകരുന്ന ഒരു വാർത്തയാണത്. ബിൽഡിംഗ് പെർമിറ്റിൻ്റെ നിരക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ആ വാർത്ത വന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ വർഷം ഏപ്രിലാണ് പുതിയ കെട്ടിട നിർമ്മാണ പെർമിറ്റിൻ്റെ നിരക്ക് വർദ്ധിച്ചതുകൊണ്ടുള്ള പുതിയ ഓർഡർ വന്നത്. അപ്പോൾ അതിൽ ഒത്തിരി റേറ്റ് കൂടിയ കൂടിയായിരുന്നു. അപ്പോൾ അത് എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു ഓർഡറായിരുന്നു. അപ്പം അതിൻ്റെ നിരക്കിൽ കുറവുണ്ടായി. അപ്പോൾ അത് എങ്ങനെയാണ്, എന്താണ്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. അതിനകത്ത് നമ്മുടെ ഒരു ഞാനൊരു പത്രത്തിൻ്റെ കട്ടിങ് അതിനകത്ത് ഇടുന്നുണ്ട്. ഇരുപത്തഞ്ച് ഏഴ്, അതായത് ഈ മാസം ഇരുപത്തഞ്ചാം തീയതി വന്ന പേപ്പർ കട്ടിങ്ങാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് പ്രകാരം ഒന്ന് എട്ട്, അതായത് ഈ വരുന്ന മാസം മുതൽ നമ്മുടെ ബിൽഡിംഗ് പെർമിറ്റിൻ്റെ നിരക്ക് കുറയുകയാണ്. ആ കുറയുന്ന നിരക്ക് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ പെർമിറ്റ് എടുത്തവർക്ക് ഈ ഇത് ബാധകമാണ്. അതായത് അവർക്ക് ഈ കൂടുതൽ അടച്ച തുക തിരിച്ചു കൊടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ വാർത്ത നമ്മൾ നോക്കിയാൽ അറിയാൻ പറ്റും അതിനകത്ത് എങ്ങനെ തിരിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഓൺലൈൻ വഴി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തതിനു ശേഷം ഓൺലൈൻ വഴിയായി തന്നെ നമുക്ക് പേയ്മെൻറ്റ് കിട്ടുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് പറയുന്നത്. പക്ഷേ അതിൻ്റെ ഓർഡറുകളൊന്നും വന്നിട്ടില്ല. ഓഗസ്റ്റ് മുതലായിരിക്കും അതിൻ്റെ ഓർഡർ വരുന്നത്. ഈ നിരക്കിനെ മൂന്ന് കാറ്റഗറി ആയിട്ടാണ് തിരിച്ചേക്കുന്നത്: പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ. സ്ക്രീനിൽ കാണുന്നത് ഗ്രാമപഞ്ചായത്തിൽ വന്ന നിരക്കും അതിൻ്റെ കുറവാണ്. എല്ലാവർക്കും ഒരു ഇത് ഈ ഈ ഒരു ടേബിൾ കിട്ടിയാൽ തന്നെ ഇതെങ്ങനെ നോക്കണമെന്നും എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണമെന്നും പലർക്കും അറിയത്തില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇത് കൃത്യമായിട്ടും പറയുന്നത്. ഇത് ഗ്രാമപഞ്ചായത്തുകളിൽ പെർമിറ്റ് എടുത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ആദ്യം നമ്മൾ കണ്ടാൽ അറിയാം, കെട്ടിടത്തിൻ്റെ തരം, നിലവിലെ നിരക്ക്, പുതിയ നിരക്ക്, കുറവ്, വീണ്ടും നിലവിലെ നിരക്ക്, പുതിയ നിരക്ക്, കുറവ്, വീണ്ടും നിലവിലെ നിരക്ക്, പുതിയ നിരക്ക്, കുറവ്. ഇങ്ങനെയാണ് ഈ ടേബിളിൽ വന്നേക്കുന്നത്. ടോപ്പിൽ താഴെ വരുമ്പോഴത്തേക്ക് താമസം, വ്യവസായം, വാണിജ്യം, മറ്റുള്ളവ. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, താമസം എന്ന് പറഞ്ഞാൽ നമ്മൾ താമസിക്കുന്നതിന് വേണ്ടി ബിൽഡിംഗ് പെർമിറ്റ് എടുത്തവർക്കാണ് ആദ്യത്തിൽ വരുന്നത്. വ്യവസായം എന്ന് പറയുമ്പോഴത്തേക്ക് ഉൽപ്പാദന മേഖല, മാനുഫാക്ചറിങ് ചെയ്യുന്ന യൂണിറ്റുകൾക്ക് പെർമിറ്റ് എടുത്തവർക്കാണ് അത് വരുന്നത്. വാണിജ്യം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കച്ചവടം നടത്തുന്നത്, ഷോപ്പുകൾ നടത്തുന്നത്, കച്ചവടത്തിന് വേണ്ടിയിട്ടുള്ള ഷോപ്പുകൾ നടത്തുന്നവർക്കാണ് അത് വരുന്നത്. മറ്റുള്ളവയെന്ന് പറയുമ്പോൾ സർവീസ് നടത്തുന്നത്, ബാങ്ക് അതുപോലുള്ള സർവീസ് നടത്തുന്ന സ്ഥാപനങ്ങൾക്കുള്ളതാണ് അത്. അതാണ് ആ കാറ്റഗറി. ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ നോക്കിയാൽ നമുക്കറിയാം, ആദ്യം വന്നിട്ട് സ്ക്വയർ ഫീറ്റ് ആണ് കാണിക്കുന്നത്. അതിലാദ്യത്തത് എൺപത്തി ഒന്ന് നൂറ്റി അമ്പത് എം സ്ക്വയർ, മീറ്റർ സ്ക്വയർ. ഇത് നമുക്ക് എങ്ങനെ കിട്ടും എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാവർക്കും പലർക്കും അറിയത്തില്ല അത്. അപ്പോൾ അത് നമുക്ക് നമ്മൾ ബിൽഡിംഗ് പെർമിറ്റ് എടുക്കുന്ന സമയത്ത് നമുക്കൊരു വലിയ എ ടു ഷീറ്റിൽ നമുക്ക് ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് നമ്മളെ കെട്ടിടത്തിൻ്റെ സ്കെച്ചും എല്ലാം അതിനകത്ത് ഉണ്ടാവും. അതിനകത്ത് നമ്മൾ ഈ കാണിച്ചിരിക്കുന്ന ഈ പോർഷൻ, അതല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് പേജിൽ എ ഫോർ ഷീറ്റിൻ്റെ അപ്ലൈ അപ്ലൈ ചെയ്യുന്ന ഫ്രണ്ട് പോർഷൻ, ഇത് രണ്ടും നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് എവിടെ നിന്നാണ് ഇത് കിട്ടുന്നത് എന്നുള്ളത്. അതിനകത്ത് വ്യക്തമായിട്ടും കാണിച്ചിട്ടുണ്ടാവും എത്ര സ്ക്വയർ മീറ്റർ ആണ് നമ്മുടെ ബിൽഡിംഗ് ഉള്ളത്. അതെടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ടും നമുക്ക് ആ സ്ലാബ് ഏത് സ്ലാബിലാണ് നമ്മൾ വരുന്നത് എന്നുള്ളത് കൃത്യമായിട്ടും അറിയാൻ പറ്റും. അപ്പം അതിന് സ്ക്വയർ ഫീറ്റ് കാണാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. സ്ക്വയർ ഫീറ്റ് കാണണമെന്നില്ല, ആ എം സ്ക്വയർ തന്നെ എടുത്താൽ മതി, സ്ക്വയർ മീറ്റർ എടുത്താൽ മതി. എം സ്ക്വയർ നമ്മൾ സ്ക്വയർ മീറ്റർ. അതിനെ നമ്മൾ ആ സ്ക്വയർ മീറ്ററിനെ പത്ത് പോയിന്റ് ഏഴ് ആറ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് സ്ക്വയർ ഫീറ്റും കിട്ടും. അപ്പോൾ വളരെ ഈസിയാണത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അതിനെ മൂന്ന് സ്ലാബായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് എൺപത്തൊന്ന് മുതൽ നൂറ്റി അൻപത് എം സ്ക്വയർ വരെയുള്ളത് ഒരു സ്ലാബ്. അതിൻ്റെ സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ എൺപത്തി ഏഴ് പോയിന്റ് എട്ട് എട്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി പതിനാല് പോയിന്റ് അഞ്ച് ഒമ്പത് സ്ക്വയർ ഫീറ്റ് വരെയുള്ളതാണ് ഒരു സ്ലാബ്. രണ്ടാമത്തെ സ്ലാബ് എന്ന് പറയുമ്പോൾ ഈ നൂറ്റി അമ്പത്തി ഒന്ന് മുതൽ മുന്നൂറ് എം സ്ക്വയർ വരെയുള്ളതും, അടുത്തത് മുന്നൂറ് എം സ്ക്വയറിന് മുകളിലോട്ടുള്ളതും. അപ്പോൾ ഇനി നമ്മുടെ ബിൽഡിങ് ഇതിലേത് കാറ്റഗറി ആണെന്ന് കണ്ടുപിടിക്കാൻ നമുക്ക് വളരെ ഈസിയാണ്, നമുക്ക് ഇതിനകത്ത് കണ്ടുപിടിക്കാം. ഇനി അതിൽ അടുത്ത താഴെ വരുമ്പോഴത്തേക്ക് നമ്മൾ കെട്ടിടത്തിന് വേണ്ടി, നമ്മൾ താമസിക്കുന്ന കെട്ടിടത്തിന് വേണ്ടിയിട്ടുള്ള പെർമിറ്റ് എടുത്തിട്ടുള്ളതെങ്കിൽ നിലവിലെ നിരക്ക്, അതായത് നമ്മളിപ്പോൾ അടച്ചിട്ടുള്ള നിരക്ക്, അതായത് ഇന്ന് വരെ, അതായത് മുപ്പത്തൊന്ന് ജൂലൈ വരെയുള്ള നിരക്ക് അൻപത് രൂപയാണ് ഒരു മീറ്റർ സ്ക്വയർ, ഒരു സ്ക്വയർ സ്ക്വയർ മീറ്ററിന്. അപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ ബിൽഡിങ്ങിന് നൂറ് എം സ്ക്വയർ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ നൂറ് ഇൻറ്റു അമ്പത്, അത് അയ്യായിരം രൂപയാണ് നമ്മൾ പെർമിറ്റ് അടച്ചേക്കുന്നത്. ഇനി അതിനകത്ത് നമ്മൾ പുതിയ നിരക്ക് പ്രകാരം, രണ്ടാമത് കാണിച്ചത് പുതിയ നിരക്കാണ്. പുതിയ നിരക്ക് പ്രകാരം ഇതിന് നേരെ പകുതിയായിട്ടുണ്ട്, അതായത് ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീണ്ടും നൂറ് ഇൻറ്റു ഇരുപത്തഞ്ച്, അപ്പോൾ എത്രയായി? രണ്ടായിരത്തി അഞ്ഞൂറായി. അപ്പോൾ ഈ അയ്യായിരത്തി നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് കുറച്ച് ബാക്കി രണ്ടായിരത്തി അഞ്ഞൂറ് നമുക്ക് എന്ത് കിട്ടും? റീഫണ്ട് കിട്ടും പുതിയ നിരക്ക് പ്രകാരം. അതാണ് വ്യത്യാസം. ഈ കുറവെന്ന് ഇതിന് അമ്പത് ശതമാനം കുറവാണ് അതിനകത്ത് വന്നേക്കുന്നത്. ഇനി പുതുതായിട്ട് ഇനി ഓഗസ്റ്റിന് ശേഷം ഫീസ് അടയ്ക്കുന്നവർ ഈ നിലവിലെ നിരക്ക് നോക്കേണ്ട ആവശ്യമില്ല, പുതിയ നിരക്ക് പ്രകാരം കാൽക്കുലേറ്റ് ചെയ്താൽ മതി. എത്ര എം സ്ക്വയർ ആണോ നമ്മളെ ബിൽഡിംഗ് ഉള്ളത് അതേ ഇൻറ്റു ഇരുപത്തഞ്ച് രൂപ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപ ഫീസ് വരും എന്നുള്ളത് കൃത്യമായിട്ടും അറിയാൻ പറ്റും. ഇതുപോലെ എല്ലാ സ്ലാബും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് നമ്മുടെ ഫീസ് എത്രയാണെന്ന് അടയ്ക്കേണ്ടതെന്നും നമുക്ക് എത്ര രൂപ തിരിച്ചു കിട്ടുമെന്നുള്ളതും വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആരുടെയും സഹായമില്ലാതെ തന്നെ നമുക്കിത് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഇനി ഇതിൻ്റെ ഓർഡർ നമുക്ക് വരുന്നതനുസരിച്ച് നമ്മൾ പുതിയ അപ്ഡേഷൻ കൃത്യമായിട്ട് തരുന്നതായിരിക്കും. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ അറിയിക്കുക. നമുക്ക് അപ്പോൾ ആൻസർ ചെയ്യാൻ കഴിയുന്നതാണെങ്കിൽ ആൻസർ ചെയ്യാം, ഇല്ലെങ്കിൽ കൃത്യമായിട്ടും അന്വേഷിച്ചിട്ട് അതിൻ്റെ കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് തരുന്നതാണ്.